ഒരിക്കൽ മദീന പള്ളിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അതിന്റെ തൊട്ടു മുൻപിലുള്ളൊരു ഈത്തപ്പനയുടെ തണലിലിരിക്കുമ്പോൾ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു, ഇപ്പൊ നമ്മളെ മുൻപിലൂടെ ഇതിലെ സ്വർഗത്തിന്റെ ഒരവകാശി നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാം. സ്വർഗത്തിന്റെ ഒരു അവകാശി ഇപ്പൊ നമ്മളെ മുൻപിലൂടെ പോകും. സഹാബാക്കൾ വലിയ ആവേശത്തോടെ നോക്കി നിന്നു അതാരെന്നറിയാൻ. പലരും പലതും മനസ്സിൽ കണക്കൂട്ടി. കൃത്യമായിട്ട് പള്ളിയിൽ വരുന്നവൻ, നാട്ടിലെ ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ നേതൃസ്ഥാനത്തുള്ളവൻ, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളൊക്കെ ശരീരം കൊണ്ട് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നവൻ, ഞാൻ നല്ല മുത്തക്കിയാന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ജീവിക്കുന്നവൻ, ഇങ്ങനെ പല നിലക്കും സഹാബാക്കൾ ഇവരായിരിക്കും അവരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അടയാളപ്പെടുത്തി നിൽക്കുമ്പോ അവർക്ക് മുൻപിലേക്ക് വന്നത് അൻസാരികളിൽപ്പെട്ട ഒരു യുവാവ്, സാധു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഇടത് കൈയിൽ അദ്ദേഹം ചെരുപ്പിങ്ങനെ ഊരിപ്പിടിച്ചിട്ടുണ്ട്. ശരീരത്തിന്റെ മുഖങ്ങളിൽ നിന്നും കൈകളിൽ നിന്നും വെള്ളം ഉറ്റുന്നുണ്ട്. ബോധ്യപ്പെട്ടു, ഒതു എടുത്തു വരികയാണ്. ഏതോ ഒരു യാത്രക്കിടയിലോ തിരക്കിനിടയിലോ വെപ്രാളപ്പെട്ടു ഒന്നും എടുത്തു വരികയാണ്. രണ്ടാമത്തെ ദിവസവും സഹാബത്ത് അവിടെ ഇരുന്നു. റസൂലുള്ള പറഞ്ഞു, ഇപ്പോ വരും സ്വർഗത്തിന്റെ അവകാശി ഒരാൾ. സഹാബത്ത് നോക്കിയിരിക്കുമ്പം ഇന്നലെ വന്ന അതേ അൻസ്വാരി അതേ രീതിയിൽ. മൂന്നാമത്തെ ദിവസവും അതേ വാക്ക് അതേ കാരണം ആവർത്തിച്ചു. ഇതിങ്ങനെ കേട്ടപ്പം പലരും ചോദിച്ചു, നബിയെ, എന്താ മറ്റുള്ളവരെക്കാൾ ഇയാൾക്കുള്ള ക്വാളിറ്റി? തിരുദൂതൻ പുഞ്ചിരിക്കുക മാത്രം ചെയ്തപ്പോ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, ഞാൻ നിന്റെ കൂടെ പാർക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോടൊപ്പം ഒരു രണ്ടോ മൂന്നോ ദിവസം എന്റെ അതിഥിയായിട്ട് ഞാൻ പോരട്ടെ. ആ ചെറുപ്പക്കാരൻ സ്വാഗതം ചെയ്തു, കൂട്ടിക്കൊണ്ടുപോയി. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇബ്നു അംർ സ്വഹാബത്തിനോട് വന്ന് പറയാ, നമ്മൾ ചെയ്യുന്നതല്ലാത്തതൊന്നും ഞാൻ അയാളെ കണ്ടിട്ടില്ല. നമ്മൾ നമസ്കരിക്കുന്നു, അവരെ ഞാൻ നമസ്കരിക്കുന്നു. നമ്മൾ നോമ്പ് നോൽക്കുന്നു, അവൻ നോമ്പ് നോൽക്കുന്നു. അള്ളാന്റെ കലാം ഓതുന്നു, അവൻ ഓതുന്നു. ഇതല്ലാത്ത ഒരു പ്രത്യേകതയും ഞാൻ അവനിൽ കണ്ടിട്ടില്ല. സഹാബാക്കൾ എല്ലാവരും കൂടി തീരുമാനമെടുത്തു, അവനോട് തന്നെ ചോദിക്കാം. അവന് സ്വന്തമായിട്ടുണ്ടാകുന്ന ഒരു ക്വാളിറ്റി ഉണ്ടാകുമല്ലോ, ഒരാത്മവിശ്വാസം. സഹാബത്ത് ചോദിച്ചു, സഹോദര, നിനക്ക് നിന്റേതെന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ഒരുപക്ഷെ ഞങ്ങളിൽ പലർക്കും ഇല്ലാത്തൊരു ക്വാളിറ്റി എന്തായിരിക്കും? ആ ചെറുപ്പക്കാരൻ പുഞ്ചിരിയോടെ പറഞ്ഞു, എനിക്കാരോടും പകയോ അസൂയയോ ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല. ഒരു നിമിഷം വരെ എനിക്ക് പകയോ അസൂയയോ എനിക്ക് തോന്നിയിട്ടില്ല. ഒരാൾക്കല്ല കൊടുത്തതിന്റെ പേരിൽ ഞാൻ കണ്ടാൽ മാഷാ അല്ലാ അൽഹംദുലില്ലാന്നേ പറയാറുള്ളൂ. എനിക്കത് കിട്ടിയില്ലല്ലോ പടച്ചോനെ, ഓനത് കിട്ടിപ്പോയല്ലോ റബ്ബേ എന്ന് ഞാൻ ചിന്തിക്കാറില്ല. എന്നെ ദ്രോഹിച്ചവരോടും പരിഹസിച്ചവരോടും കളിയാക്കിയവരോടും ഈ നിമിഷം വരെ ഞാൻ പക വെച്ചിട്ടില്ല. കാരണം എന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞത് ഞാൻ ഓർത്തിട്ടുണ്ട്, നിങ്ങൾ പക വെക്കുന്നതോടുകൂടി നിങ്ങളെ ഉള്ളും നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അതുകൊണ്ട് എനിക്ക് പകയില്ല, എനിക്കാരോടും വെറുപ്പില്ല.
സ്വർഗത്തിൽ പ്രവേശിക്കേണ്ട ഒരു സ്വഭാവത്തെ പറ്റി തിരുദൂതനോട് സഹാബത്ത് ചോദിച്ചു, ഔസീനി ബിൽ ജന്ന, നബിയെ എനിക്ക് സ്വർഗം കിട്ടാൻ എനിക്കുണ്ടാവേണ്ട ഒരു ക്വാളിറ്റിനെ പറ്റി നിങ്ങൾ പറഞ്ഞേരി. അള്ളാന്റെ ഹബീബ് പുഞ്ചിരിയോടെ പറഞ്ഞു, ലാ തഗ്ളബ്, പക, കോപം അതെനിക്ക് ഉണ്ടാവാൻ പാടില്ല. ഒന്നിന്റെ പേരിലും എനിക്കത് ഉണ്ടാവാൻ പാടില്ല. ആ പകയും ദേഷ്യവും നിനക്കുണ്ടോ? നിന്റെ ദേഷ്യം നിനക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്വഭാവമുണ്ടോ? നീ എത്ര നിസ്കരിച്ച് നോമ്പോറ്റാലും നിന്റെ പക, നിന്റെ മനസ്സിന്റെ കുശുമ്പ്, അസൂയ, അത് നിന്നെ നരകത്തിലേക്ക് എത്തിക്കും. ഒരു വിശ്വാസിക്ക് സ്വയം പറയേണ്ട ക്വാളിറ്റിയാണത്. ഓരോരുത്തർക്കും പടച്ചോനെ സാക്ഷി നിർത്തിട്ട് പറയാൻ പറ്റണം, ഈ നാവുകൊണ്ട് ഒരുത്തന്റെ പച്ചയിറച്ചി ഞാൻ തന്നിട്ടില്ല, ഒരാളെയും ഞാൻ കളിയാക്കിയിട്ടില്ല, ഒരാളോടും മോശം വാക്കുച്ചരിച്ചിട്ടില്ല, ഒരു തെറി വാക്കിന്റെ വായ കൊണ്ട് നിങ്ങൾ കേട്ട് നമ്മൾ മറ്റൊരാളെ കേൾപ്പിച്ചിട്ടില്ല. അത് സ്വയം പറയാൻ പറ്റുന്നതാ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. ചിലർ പറയും അത് നിയന്ത്രിക്കാൻ പറ്റാതായി പോകുമ്പോ ആ സമയത്ത് വന്നുപോകുന്നതാണ്. അല്ല, അതിന് ചരിത്രകാരന്മാരും ഉലമാക്കളും ഒരു കവി ഒരു കഥ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്നു, വീട്ടിന്റെ വാതിൽ തുറന്ന ഉടനെ അവിടെയുള്ള ഒരു പ്ലേറ്റ്, ആ പ്ലേറ്റ് കാലുകൊണ്ട് തട്ടി വീഴുന്നു, പൊട്ടിപ്പോകുന്നു. ദേഷ്യത്തോടെ ആ പിതാവ് അല്ലെങ്കിൽ ഉമ്മ ചോദിക്കും, ആരാ പ്ലേറ്റ് ഇവിടെ കൊണ്ടുവച്ച്? ആരാ ഈ പ്ലേറ്റ് ഇവിടെ കൊണ്ടുവച്ച്? ഈ ചോദ്യം ചോദിക്കുന്ന ഒരു വ്യക്തി അകത്തിരിക്കുന്ന സമയം, വാപ്പ അകത്തിരിക്കുന്നു, ഉമ്മ അകത്തിരിക്കുന്നു, അല്ലെങ്കിൽ അകത്തിരിക്കുന്നു. ഈ ഒരു പ്ലേറ്റ് പൊട്ടിയത് മക്കളോടാണെങ്കിൽ, ഏതെങ്കിലും നമ്മല്ലെങ്കിൽ മറ്റൊരാളോടാണെങ്കിൽ, ഇതേ ചോദ്യം ചോദിച്ച വ്യക്തി ആദ്യം ചോദിച്ചത് മറ്റൊരുത്തനെ കുറ്റപ്പെടുത്തിക്കൊണ്ട ആരാ ഇവിടെ കൊണ്ടുവച്ചതെന്ന്. എന്നാ മറ്റൊരാളോടാണ് പറ്റിയതെങ്കിൽ ഇയാൾ ഉടനെ ചോദിക്കെന്താ, എന്താ മുഖത്ത് കണ്ണില്ലേ, എന്റെ മുഖത്ത് കണ്ണില്ലേ? അപ്പൊ പക മനുഷ്യന് നിയന്ത്രിക്കാൻ പറ്റുന്നതാ. അതിനൊരു സുക്കേടിയായിട്ട് കൂട്ടിക്കെട്ടണ്ട, അതിനൊരു സംഘടനയും രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കെട്ടണ്ട. അത് നല്ല മനസ്സിന്റെ ലക്ഷണങ്ങളാ. ആ പകയില്ലായ്മയാണ് ആ സ്വഹാബിയുടെ ക്വാളിറ്റി എന്നറിഞ്ഞപ്പോ സഹാബാക്കൾ പോലും സങ്കടപ്പെട്ട് കരഞ്ഞുപോയിന്ന. അവനവന്റെ സ്വയം ക്വാളിറ്റിയായിട്ട് ഈ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾക്ക് മാറാൻ പറ്റാത്ത കാലത്തോളം നമസ്കാരങ്ങളും നോമ്പും ഒക്കെ ജോറായിട്ട് നടക്കും. പക്ഷെ പടച്ചോന്റെ മണ്ണിലെത്തുമ്പം അള്ളാന്റെ സ്വർഗം കിട്ടാൻ കുറച്ച് വലിയ പാടായിരിക്കും. പക കൊണ്ടും വെറുപ്പ് കൊണ്ടും വാവിട്ട വാക്കുകളെ കൊണ്ടുമൊക്കെ നമ്മൾ പറഞ്ഞതും ചെയ്തതും ഈ ഭൂലോകത്ത് തങ്ങി നിൽക്കുന്ന കാലത്തോളം പടച്ചോന്റെ മണ്ണിൽ ഒരു സ്വൈര്യവും സമാധാനവും കിട്ടൂല. അതുകൊണ്ടാ ലാ തഗ്ലബ്, കോപനക്കുണ്ടെങ്കിൽ നീ ഒതുക്കിക്കോ, സംസാരിച്ചതിന്റെ പേരിൽ നീ ദുഃഖിക്കേണ്ടി വരും, മൗനം പാലിച്ചതിന്റെ പേരിൽ എനക്കൊരിക്കലും സങ്കടപ്പെടേണ്ടി വരൂല. ആ ഒരു സ്വർഗത്തിന്റെ ലക്ഷണം സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ ഓരോരുത്തരും പരിശ്രമിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളെന്ന അനുഗ്രഹം തടയപ്പെട്ട നിരവധി കുടുംബങ്ങളുണ്ട് നാഥ. ഓരോ ഇണകൾക്കും ക്ഷമയോടെ അതിനെ നേരിടാനുള്ള ശക്തിയും മക്കളെന്ന അനുഗ്രഹവും നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ അസുഖങ്ങൾ ബാധിച്ച് പ്രയാസപ്പെടുന്ന പലരും ഞങ്ങളിലുണ്ട് നാഥ. എല്ലാം എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അള്ളാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം പ്രയാസപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവർ നാഥാ, എളുപ്പം ശിഫ നൽകി എന്താണോ ഓരോരുത്തർക്കും ഖൈറായത് ആ ഖൈറായ കാര്യത്തിലേക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. റബ്ബേ, മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. റബ്ബേ, നാടിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന മഹാവിപത്ത് ലഹരിയിൽ നിന്ന് ഞങ്ങളെ മക്കളെയും നാടിനെയും കുടുംബങ്ങളെയും സമാധാനത്തോടെ കാത്തുരക്ഷിച്ച് ഓരോ കുടുംബത്തിലും നാട്ടിലും നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ. റബ്ബേ, ഹറാമായ സാമ്പത്തിക ഇടപാടുകളിൽ പെട്ടുപോയവരുണ്ട്, കടബാധ്യത കൊണ്ട് വേദനിക്കുന്നവരുണ്ട്, ലോണ് പോലെയുള്ള പലിശയിൽ പെട്ട് മനസ്സ് സങ്കടപ്പെടുന്നവരുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ബാധ്യതകൾ തീർക്കാനും കടം വീട്ടാനും ആ ഒരു ഹറാമിൽ നിന്ന് മാറി ഹലാലായ സമ്പാദ്യത്തോടെ ജീവിച്ചു മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ.